Koo Koo T V.
Seemapur വലിയ തോതിൽ പരന്നുകിടക്കുന്ന ഒരു ഗ്രാമമാണ്. സീമാപൂരിന്റെ ചുറ്റുപാടും ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അവിടെ വർഷം തോറും വെള്ളപ്പൊക്കം വരും. അപ്പോൾ അവിടെയുള്ള ഗ്രാമവാസികൾ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സീമാപൂരിലെ ജനങ്ങളോടാണ് സഹായം ചോദിക്കാറുള്ളത്. സീമാപൂർ ഗ്രാമത്തിൽ രാജു എന്നയാൾ തന്റെ ഭാര്യയോടൊപ്പം താമസിക്കുന്നു. ഇവർ രണ്ടുപേരും നല്ല ദയാശീലരാണ്. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും മുന്നിൽ തന്നെയുണ്ടാകും.
ഞാൻ കൃഷിത്തോട്ടിൽ പോയിട്ട് വരാം. അതിനുള്ള നീ ഭക്ഷണം ഉണ്ടാക്കി വെക്ക്. എന്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും ഒന്നിരിച്ച് ഭക്ഷണം കഴിക്കാം.
ശരി, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ ആഹാരം ഉണ്ടാക്കാൻ പോകുകയാണ്. രാജു തന്റെ പശുക്കളെയും കൊണ്ട് പാടത്തേക്ക് പുറപ്പെട്ടു. റാണിയാണെങ്കിലോ അടുക്കളയിലേക്കും പോയി. എന്നിട്ട് ആഹാരമുണ്ടാക്കാനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. ഇന്ന് എന്തെങ്കിലും മധുരമുള്ളതുണ്ടാക്കാം, അദ്ദേഹത്തിന് മധുരപലഹാരങ്ങൾ ഇഷ്ടമാണ്. റാണി വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയും കറികളും ഒരു പായസവും ഉണ്ടാക്കി. അതുമാത്രമല്ല, വളരെ വലിയ രണ്ട് ചപ്പാത്തി കൂടി ഉണ്ടാക്കി. എന്നിട്ട് ഈ ആഹാരങ്ങളെല്ലാം എടുത്ത് വയലിലേക്ക് പോയി. വയലിൽ എത്തിയപ്പോൾ അവൾ കണ്ടത് രാജു ആ പൊരിവെയിലത്ത് വയൽ ഉഴുതുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. റാണിയെ കണ്ടതും രാജു അത്ഭുതപ്പെട്ടുപോയി.
ചേടാ, നീ എന്താ എവിടെ എത്തിയേ?
ഞാൻ ഭക്ഷണം കൊണ്ടുവന്നതാണ്, വരൂ. പശുക്കളെ അവിടെ എങ്ങാനും കെട്ടി ആദ്യം ഭക്ഷണം കഴിക്കാം. രാവിലെ തൊട്ട് വിശന്നിരിക്കല്ലേ.
നമുക്ക് വീട്ടിൽ പോയി കഴിച്ചൂടെ? നീ ഇത്രയും വെയിലിൽ എന്തിനാ വീട് വിട്ട് ഇങ്ങോട്ട് വന്നത്?
ഓ, അങ്ങനെയാണോ? അപ്പൊ ഈ പൊരിവെയിലത്ത് നിങ്ങൾ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നില്ലേ? അതോ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അപ്പോ ഞാനും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കണ്ടേ?
ആ ശരി ശരി, നീ എന്തായാലും ഇവിടെ എത്തിയല്ലേ, നീ പോയി നിഴലിൽ എവിടെയെങ്കിലും പോയി ഇരുന്നോളൂ. ഞാനിവിടെയുള്ള ജോലിയൊക്കെ തീർത്തിട്ട് പിന്നെ നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിച്ചേക്കാം.
ഏയ്, അതൊന്നും വേണ്ട. നിങ്ങൾ ആ പശുക്കളെ കൊണ്ടുപോയി തണലത്ത് കെട്ടിയിടൂ. എന്നിട്ട് കയ്യും കാലും കഴുകി ഭക്ഷണത്തിനായിട്ട് ഇരിക്കൂ.
പക്ഷേ നമ്മൾ രണ്ടുപേരും കഴിക്കുന്നവരെ ഈ പശുക്കളൊക്കെ കഴിക്കാതെ ഒരേ സ്ഥലത്ത് ഇരിക്കാൻ പറ്റുമോ?
നിങ്ങൾ അതേപ്പറ്റിയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ ആ രണ്ട് പശുക്കൾക്കും വേണ്ടി രണ്ട് വലിയ ചപ്പാത്തി ഉണ്ടാക്കി വന്നിട്ടുണ്ട്. അവറ്റകളും നമ്മൾ കഴിക്കുന്നതിനോടൊപ്പം കഴിച്ചോളും. റാണി ഭക്ഷണം കൊണ്ടുവന്ന സഞ്ചി മരത്തിന് കീഴേ വച്ചു. അപ്പോൾ രാജു പശുക്കളെ മരത്തിന് ചൂട്ടിൽ കെട്ടിയിട്ടു. ഇതാ, കൈ കഴുകിക്കോളൂ. റാണി ബോട്ടിലിന്റെ മൂടി തുറന്ന് രാജുവിന്റെ കൈകളിലേക്ക് വെള്ളമൊഴിച്ചു. രാജു കൈ കഴുകി ഭക്ഷണം കഴിക്കാനായി അവിടെ ഇരുന്നു. റാണി ആ സഞ്ചിയിലുള്ള രണ്ട് വലിയ ചപ്പാത്തി എടുത്ത് രണ്ട് പശുക്കൾക്കും കൊടുത്തു. ഇതാ കഴിച്ചോ, നിങ്ങളും ഈ രണ്ട് ചപ്പാത്തി കഴിച്ചോളൂ, എന്നിട്ട് വിശ്രമിക്കൂ. അതിനുശേഷം നന്നായി ജോലിയെടുക്കണം കേട്ടോ. റാണി പറഞ്ഞത് കേട്ട് രണ്ടു പശുക്കളും തലയാട്ടി. അത് കണ്ടപ്പോൾ റാണിക്ക് ഒരുപാട് സന്തോഷമായി.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് കേട്ട് ഈ പശുക്കള് ശരിയെന്നും പറഞ്ഞ് തലയാട്ടുന്നത് കണ്ടോ? എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ മക്കളെ പോലെയാന്ന്.
നീ ഇവരെ കുട്ടികളെ പോലെ നോക്കുകയാണെങ്കിൽ അവരെന്തായാലും നീ പറയുന്നത് കേട്ടേ പറ്റുള്ളൂ. ശരി, നീ വാ.
റാണിയും രാജുവിന്റെ കൂടെ ഭക്ഷണം കഴിക്കാനായി ഇരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. രാജുവിന് പായസം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
എന്റെ പൊന്നോ, നീ എന്റെ മനസ്സ് സന്തോഷപ്പെടുത്തി കഴിഞ്ഞു.
എനിക്ക് നിങ്ങളെപ്പറ്റി നന്നായി അറിയാം. നിങ്ങൾക്ക് പായസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. നല്ല ശുദ്ധമായ നെയ്യിലുണ്ടാക്കിയതാ. ഭക്ഷണം കഴിച്ചതിനു ശേഷം രാജു വയലുഴാൻ തുടങ്ങി. അതിനുശേഷം രണ്ടുപേരും ചേർന്ന് പശുക്കളെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി. രാജുവിനും റാണിക്കും കല്യാണമായി ഒരുപാട് വർഷങ്ങളായി. പക്ഷേ അവർക്കിരുവർക്കും ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ അവർ രണ്ടുപേരും ഈ പശുക്കളെ സ്വന്തം കുഞ്ഞുങ്ങളായാണ് വളർത്തുന്നത്. ഞാൻ പോയി പശുക്കൾക്ക് വെള്ളം കൊടുത്തിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ. അവരുടെ പശുക്കൾ നല്ല ബുദ്ധിശാലികളായിരുന്നു. അവരെ എപ്പോഴും മരത്തിൽ കെട്ടിവെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കെട്ടാതെ തന്നെ അവർ തൊഴുത്തിൽ വളരെ അനുസരണയോടുകൂടി നിന്നിരുന്നു. പെട്ടെന്ന് റാണി ശ്രദ്ധിച്ചു, ഒരു ഇടിശബ്ദം വരുന്നതുപോലെ. അയ്യയ്യോ, വളരെ നല്ല മഴ വരുന്നതുപോലെ തോന്നുന്നു. ഇനി ഒരു ദുരന്തവും ഉണ്ടാവാൻ പാടില്ല. കുറച്ചു സമയത്തിനുള്ളിൽ പെരും മഴ പെയ്യാൻ തുടങ്ങി. പക്ഷേ മഴയുടെ ഘനം പിന്നെയും കൂടിക്കൂടി വന്നു. അതുകൊണ്ട് തന്നെ സീമാപൂരിന്റെ ചുറ്റിനുമുള്ള ഗ്രാമങ്ങളിൽ വെള്ളത്തിന്റെ അളവ് കൂടിക്കൂടി വന്നു. ആ ഗ്രാമവാസികളെല്ലാം സീമാപൂരിനെ ലക്ഷ്യമാക്കി ഓടി വന്നു. ദേ അങ്ങോട്ട് നോക്കിയേ, എല്ലാവരും നമ്മളുടെ ഗ്രാമത്തിലേക്കാണ് ഓടി വരുന്നത്. കുറച്ചു പേർക്കെങ്കിലും താമസിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ സൗകര്യം ചെയ്യണം.
ആ, നമ്മളെല്ലാവരും അവർ വീട്ടിലേക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഭക്ഷണത്തിന് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കെന്നെ നന്നായിട്ട് അറിയാം, നമ്മളടുത്തൊരു രണ്ട് വയലേ ഉള്ളൂ. അതിലിരുന്ന് നമുക്ക് രണ്ടുപേർക്ക് മാത്രമാണ് അരിയെ കിട്ടത്തുള്ളൂ.
നിങ്ങൾ വിഷമിക്കണ്ട, നമ്മുടെ ഭഗവാൻ നമുക്ക് ഇത്രയെങ്കിലും സൗകര്യം തന്നിട്ടില്ലേ? അതായത് അവർക്ക് നമ്മൾക്ക് താമസിക്കാൻ സൗകര്യം കൊടുക്കാം. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഭക്ഷണവും എങ്ങനെയെങ്കിലും ഏർപ്പാട് ചെയ്യാം. റാണി വീട് മുഴുവൻ അടിച്ച് വൃത്തിയാക്കി. എന്നിട്ട് കുറച്ചാളുകൾക്ക് അവിടെ താമസിക്കാൻ സൗകര്യം കൊടുത്തു. ആ കൂട്ടത്തിൽ ഒരു വൃദ്ധയായ അമ്മയും ഉണ്ടായിരുന്നു. നിന്റെ മനസ്സ് വളരെ നല്ലതാ മോളെ. ഇത്രയും വലിയ കഷ്ടപ്പാടിൽ ഞങ്ങളെ സഹായിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, എത്ര നല്ലതാ. ഇങ്ങനെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അയൽവാസികളായിട്ട് എന്തിനാ? നിങ്ങൾക്ക് എന്റെ അമ്മയുടെ പ്രായമുണ്ട്. അമ്മയെ സേവിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്. ഈശ്വരൻ നിന്നെ പോലെയുള്ള ഒരു മകളെ എല്ലാവർക്കും കൊടുക്കണം. റാണി ഈ ആളുകൾക്ക് മുഴുവൻ അവരുടെ വീട്ടിൽ തങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. പക്ഷേ രാത്രി ഭക്ഷണത്തിനുള്ള സമയമായപ്പോഴേക്കും ഈ ആളുകളെല്ലാം വളരെ വിശ്വാസ്യതയോടുകൂടി രാജുവിനെയും റാണിയെയും നോക്കാൻ തുടങ്ങി. റാണി തന്റെ ഭക്ഷണം ആ വൃദ്ധയായ സ്ത്രീക്ക് കൊടുത്തു. ഇതാ അമ്മേ, ഇത് കഴിച്ചോളൂ. അമ്മ ഒരുപാട് വിശന്നിരിക്കുകയല്ലേ? അത് ശരിക്കും എനിക്ക് വളരെയധികം വിശപ്പുണ്ട്. പക്ഷെ ഈ ഭക്ഷണം ഞാൻ കഴിച്ചു കഴിഞ്ഞാ നീ ഇന്ന് രാത്രി ഒന്നും കഴിക്കാതെ ഇരിക്കണ്ടേ? നിങ്ങൾ വിഷമിക്കണ്ട അമ്മേ, ഞാൻ വെള്ളം കുടിച്ച് വിശപ്പൊതുക്കിക്കോളാം. അമ്മ ഈ ഭക്ഷണം കഴിച്ചോളൂ.
റാണിയും രാജുവും അവരവരുടെ ഭക്ഷണം വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് കൊടുത്തു. രാജുവും റാണിയും ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗ്രാമത്തിൽ വെള്ളം കുറയുന്നതുവരെ ഇതേപോലെ ചെയ്തു. അല്ല മോളെ, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ? നിങ്ങൾക്കെന്താ കുഞ്ഞുങ്ങളൊന്നും ആയില്ലേ? വൃദ്ധയുടെ ഈ ചോദ്യം കേട്ട് റാണിയുടെ കണ്ണിൽ കണ്ണീർ വരാൻ തുടങ്ങി. അത് കണ്ടതോടുകൂടി ആ വൃദ്ധയായ സ്ത്രീക്ക് എല്ലാം മനസ്സിലായി. വേണ്ട മോളെ, നീ വിഷമിക്കണ്ട. ദേവി അന്നപൂർണ വിചാരിച്ചാൽ ഉടനെ തന്നെ നീയും ഗർഭിണിയാകും. മനസ്സിലായോ? ആ വൃദ്ധയായ സ്ത്രീ റാണിയുടെ കൈകളിലേക്ക് ഒരു ആപ്പിൾ കൊടുത്തു. ഇത് മാതാ അന്നപൂർണ ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ പ്രസാദമാണ്. ഇത് അമ്പലത്തിൽ നിന്നും വെള്ളത്തിലൂടെ ഒഴുകി വന്ന് എന്റെ കയ്യിൽ വന്നതാ. എനിക്ക് തോന്നുന്നു ഇത് മാതാവ് അന്നപൂർണ നിനക്ക് വേണ്ടി വച്ചതാണെന്ന്. ഇത് കഴിച്ചോളൂ മോളെ. നിന്റെ വീട്ടിൽ ഈ അമ്മയുടെ ആശീർവാദം കൊണ്ട് തീർച്ചയായും നിനക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. റാണി മാതാ അന്നപൂർണയെ മനസ്സിൽ വിചാരിച്ച് ആ പ്രസാദം കഴിച്ചു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ അവൾ അമ്മയായി. അവരുടെ വീട്ടിൽ ഒരു സുന്ദരിയായ കുഞ്ഞുവാവ ഉണ്ടായി.
മറ്റുള്ളവർക്ക് നല്ലത് വിചാരിക്കുമ്പോൾ കൂടെയുള്ളവർക്ക് നല്ലത് നടക്കുമെന്ന് ദൈവം വിചാരിക്കുന്നത് നല്ലതാണ്.
ഞാൻ വിശ്വസിക്കുന്നത് ഇതെല്ലാം അന്ന് ആ വൃദ്ധയായ സ്ത്രീ തന്ന ആപ്പിൾ കൊണ്ടാണെന്ന്. മാത്രമല്ല ദേവി അന്നപൂർണയുടെ ആശീർവാദം കൊണ്ടും.
ആ ഹാ സത്യം തന്നെയാണ്. നമ്മുടെ മകൾക്ക് തീർച്ചയായിട്ടും അന്നപൂർണന്റെ അനുഗ്രഹം ഉണ്ടാവും. നീ തന്നെ നോക്കിക്കോ, ഇവൾ വലുതായതിനു ശേഷം വലിയ നല്ല കാര്യങ്ങൾ ചെയ്യും.
തങ്ങൾക്കൊരു പെൺകുഞ്ഞ് ലഭിച്ചതിൽ രാജുവും റാണിയും ഒരുപാട് സന്തോഷപ്പെട്ടു. അവർക്ക് അവരുടെ കയ്യിൽ ലോകം തന്നെ വന്നതായി തോന്നി. അവർ അവരെക്കാളും കൂടുതൽ എപ്പോഴും ആ കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു, അതായത് മോൾക്ക് അന്നപൂർണ ദേവിയുടെ പേര് വെക്കണമെന്ന്.
ആ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം എപ്പോഴൊക്കെ നമ്മുടെ മകളുടെ വിശപ്പ് തീർക്കുന്നുണ്ടോ അപ്പോൾ താനാ തന്നെ നമ്മുടെ വായിൽ നിന്ന് ദേവിയുടെ പേരും വരുന്നുണ്ട്. അനുവിന്റെ പേരെങ്ങനെയുണ്ട്?
നല്ലതാണ്. എന്താ അനു, നിനക്ക് നിന്റെ അച്ഛൻ നല്ലൊരു പേര് വെച്ചത് കേട്ടില്ലേ? അനു എന്ന പേര് കേട്ടതും ആ കുഞ്ഞുമോൾ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ റാണിക്കും രാജുവിനും സന്തോഷമടക്കാൻ പറ്റിയില്ല. അങ്ങനെ പതുക്കെ പതുക്കെ അനു വളർന്നു.
അനു ജനിച്ചതിന് ശേഷം നമ്മൾ കൃഷിയിലുള്ള ഗൗനക്കുറവ് കുറെ കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ശരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം നമ്മുടെ വയലിന്റെ സ്ഥിതി എന്താണെന്ന്.
രാജു തന്റെ വയലിലേക്ക് പോയി നോക്കിയപ്പോൾ വയലെല്ലാം വരണ്ടു കിടക്കുന്നതായി കണ്ടു. അവർ ഒരുപാട് ദുഃഖത്തോടെ തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. എന്നിട്ട് റാണിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിൽ നമ്മുടെ തെറ്റ് എന്താണുള്ളത്? ഏകദേശം ആറു മാസം ആകാൻ പോകുന്നു. ഇതുവരെയും മഴ ഒട്ടും തന്നെ പെയ്തിട്ടേയില്ലല്ലോ. പിന്നെ വയൽ ഉണങ്ങാതെ എങ്ങനെയാ?
അതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മൾ ഭക്ഷണത്തിന് എന്ത് ചെയ്യാനാ? ഞാൻ ഇന്നലെയാണ് ഉള്ള ഭക്ഷണമൊക്കെ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീട്ടിൽ കുറച്ചുപോലെ അരിയൊന്നും ഇല്ലല്ലോ.
ഇതുവരെയും ഭഗവാൻ നമ്മൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. ഈ പ്രാവശ്യവും നമ്മളുടെ പ്രശ്നങ്ങൾ നമുക്ക് ആ ഭഗവാനോട് തന്നെ പറയാം. നമ്മളുടെ കയ്യിലുള്ള ആ പൊടിച്ച അരി വച്ച് നമുക്ക് വയറ് നിറയെ കഴിക്കാം. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
പക്ഷേ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഇതുപോലെ ഒന്നും ചെയ്യാതെ നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
രാജുവും റാണിയും ജോലി അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അവർ ഒരുപാട് സമയമായിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് അനുവിന് വല്ലാതെ വിശന്നു തുടങ്ങി. അമ്മയും അച്ഛനും പോയിട്ട് ഒരുപാട് നേരമായല്ലോ. ഇന്ന് ഞാൻ തന്നെ പാചകം ചെയ്താലോ? അനു തന്റെ മിനുസമുള്ള കൈകൾ വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് അരിയെടുത്ത് അത് പാചകം ചെയ്യാനായി അടുപ്പിലേക്ക് എടുത്തു വച്ചു. ഇന്ന് അച്ഛനും അമ്മയ്ക്കും എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണാ കൊടുക്കാൻ പോകുന്നത്. പക്ഷെ അതിനുള്ളിൽ തന്നെ റാണിയും രാജുവും വീട്ടിലേക്ക് മടങ്ങി വന്നിരുന്നു. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നിന്നെപ്പറ്റി ആലോചിച്ച് ഞങ്ങൾക്ക് വിഷമമായിരുന്നു. നിനക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടല്ലേ? ഞാൻ വേഗം തന്നെ ഭക്ഷണം ഉണ്ടാക്കാം. ഞാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയ അമ്മേ. നിങ്ങൾ രണ്ടുപേരും വേഗം പോയി കയ്യും കാലും കഴുകി വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. റാണി അടുക്കളയിലേക്ക് പോയി നോക്കിയപ്പോൾ അനു എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ അത് വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അനു ഇങ്ങനെയൊക്കെ ചെയ്തത് കണ്ടപ്പോൾ റാണിയുടെ കണ്ണിൽ നിന്നും കണ്ണീർ വരാൻ തുടങ്ങി. വരൂ, നമ്മുടെ അനു നമുക്ക് വേണ്ടി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം പോയി കൈകാൽ കഴുകി വരാം. രണ്ടാളും കൈകാൽ കഴുകി ഭക്ഷണത്തിനായി വന്നിരുന്നു. നിങ്ങൾ രണ്ടുപേരും ദിവസവും എനിക്കുണ്ടാക്കി തരുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരുപാട് ക്ഷീണിതരാ. അതുകൊണ്ട് ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം തരാം. അനു പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പി ഓരോരോ ഉരുളകളായി തന്റെ അമ്മയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. പക്ഷേ രണ്ടുരുള കഴിച്ചപ്പോഴേക്കും റാണിയുടെ വയറ് നിറഞ്ഞുപോയി. അനു, ഇപ്പോ എന്റെ വയറ് നിറഞ്ഞു. ഇനി നീ നിന്റെ അച്ഛന് കൊടുക്ക്.
രണ്ട് കൈ കൊണ്ട് എങ്ങനെ വയറ് നിറയാൻ പറ്റും? നീ എന്തിനാ പറയുന്നത് എനിക്ക് മനസ്സിലായി. എനിക്ക് ചോറ് കിട്ടാൻ വേണ്ടിയില്ല നീ പറയുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്. രണ്ടുരുള കഴിച്ചപ്പോഴേക്കും എന്റെ വയറ് നിറഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മുടെ അനുവിന്റെ കൈകളിൽ അന്നപൂർണാദേവിയുടെ ആശീർവാദമുണ്ടെന്ന്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ തന്നെ കഴിച്ചു നോക്കൂ. അനു തന്റെ കൈകൾ കൊണ്ട് അച്ഛനും രണ്ടുരുള ഭക്ഷണം കൊടുത്തു. ആ രണ്ടുരുള കഴിച്ചപ്പോഴേക്കും രാജുവിന്റെ വയറും നിറഞ്ഞു.
നീ പറഞ്ഞത് ശരിയാണ്. എന്റെ വയറ് രണ്ട് കൈ കൊണ്ട് തന്നെ നിറഞ്ഞു പോയല്ലോ. അനുമോൾ, ഇത് എങ്ങനെയാണ്? നീ എങ്ങനെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അമ്മ എങ്ങനെ ഉണ്ടാക്കുന്നോ അതേപോലെയാ ഞാനും ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കിയാലെന്താ, നമ്മുടെ അനുവിന്റെ കൈകളിൽ ആ ദേവിയുടെ ആശീർവാദമുണ്ട്. അങ്ങനെ ഒരുപാട് കാലം മഴ പെയ്യാത്തതിന്റെ കാരണം കൊണ്ട് സീമാപൂർ ഗ്രാമം മുഴുവൻ വരണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഗ്രാമവാസികളുടെ വീടുകളിലെല്ലാം ഭക്ഷണത്തിന് കൂടി ഒരു ധാന്യമണി പോലും ഉണ്ടായില്ല.
മൊത്ത ഗ്രാമത്തിലെ ഇപ്പോൾ അരിന്റെ വല്ലാതെ കഷ്ടമായിട്ടുണ്ടല്ലോ. ഞാൻ എന്താ ആലോചിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഗ്രാമത്തെ ജനങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലേക്ക് വിളിച്ചാലോ?
പക്ഷേ നമ്മുടെ വീട്ടിലും രണ്ടു മൂന്ന് ദിവസത്തേക്കുള്ള അരി മാത്രമല്ലേ ഉള്ളൂ.
മറന്നുപോയോ നീ? നമുക്ക് അനുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കാം. അവളുടെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയാൽ ഗ്രാമജനങ്ങൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
രാജു ഗ്രാമത്തിലെ ജനങ്ങളോടെല്ലാം തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരാൻ വേണ്ടി പറഞ്ഞു. അവരുടെ വീട്ടിൽ അനു തന്റെ സ്വന്തം കൈകൾ കൊണ്ട് ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. കുറച്ചു സമയത്തിനുള്ളിൽ ഭക്ഷണമെല്ലാം റെഡിയായി. രാജു ആണെങ്കിലോ ഗ്രാമവാസികളെല്ലാം കൂട്ടി വീട്ടിലേക്ക് വന്നു.
നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരണം. എൻ്റെ മകൾ അനു അവൾ കൈ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭക്ഷണം തന്നേക്കും.
എല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടി ഭക്ഷണത്തിനായി ഇരുന്നു. അനു എല്ലാവർക്കും ഇല വച്ചു. പക്ഷേ ഇലയിലേക്ക് അവൾ ഭക്ഷണം വിളമ്പിയപ്പോഴേക്കും അതുകണ്ട് ഗ്രാമവാസികളെല്ലാം അത്ഭുതപ്പെട്ടു.
ഇതെന്ത് കളിയാണ് രാജു? നീ ഞങ്ങളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങളെ അവമാനിപ്പിക്കുകയാണോ?
ഞങ്ങൾക്ക് വിശപ്പുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞങ്ങളാരും ഭിക്ഷക്കാരല്ല. എന്താ ഇത്? ഞങ്ങൾക്ക് നിങ്ങൾ ഭിക്ഷ തരുന്നതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
ഇല്ലില്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല. ദയവായിട്ട് നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല.
നിങ്ങൾ മാതാ അന്നപൂർണയെ മനസ്സിൽ ധ്യാനിച്ച് ഭക്ഷണം കഴിച്ചോളൂ. നിങ്ങൾക്ക് ഭക്ഷണം കുറവാണെന്ന് തോന്നിയാൽ ഞാൻ വീണ്ടും വിളമ്പിത്തരാം.
തുടങ്ങണമെങ്കിൽ ഇത്തിരി ഭക്ഷണമെങ്കിലും തട്ടിലുണ്ടാവണ്ടേ? ഇതിൽ രണ്ട് കൈയിനളവിന് കൂടെ ഭക്ഷണമില്ലല്ലോ.
ആദ്യം നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കൂ. വീണ്ടും വിശപ്പ് തോന്നുകയാണെങ്കിൽ അനു നിങ്ങൾക്ക് വിളമ്പിത്തരും. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ രണ്ടാമതുരുള കഴിച്ചപ്പോഴേക്കും എല്ലാവരുടെ വയറും നിറഞ്ഞു. ആർക്കെങ്കിലും ഇനിയും ഭക്ഷണം വേണോ?
എൻ്റെ വയറ് തന്നെ നിറഞ്ഞു പോയല്ലോ.
എന്റെ വയറും നിറഞ്ഞുപോയി. എല്ലാവരുടെ വയറും നിറഞ്ഞു. ഇത് കണ്ട് എല്ലാവർക്കും അത്ഭുതം തോന്നി.
ഇത് എങ്ങനെയാണ് സംഭവിച്ചത് രാജു? ഞങ്ങൾ എല്ലാവർക്കും രണ്ട് കൈ കൊണ്ട് തന്നെ വയറ് നിറഞ്ഞു പോയല്ലോ. ഞങ്ങളുടെ മകൾ അനുവിന് തായ് അന്നപൂർണിന്റെ അനുഗ്രഹമുണ്ട്. അവളുടെ കൈകൾ കൊണ്ട് വെറും രണ്ട് വായി കഴിച്ചാൽ മതിയായിരുന്നു, പിന്നെ വയറ് നിറഞ്ഞു പോവും.
എല്ലാവരും അനുവിനെ മാതാ അന്നപൂർണ ദേവിയുടെ അവതാരമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവളുടെ കാലുകളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഗ്രാമത്തിലെ വരൾച്ച തീരുന്നതുവരെയും അനു തന്റെ കൈകൾ കൊണ്ട് ഭക്ഷണമുണ്ടാക്കി ഗ്രാമവാസികൾക്കെല്ലാം വിളമ്പി.
Koo Koo T V.